നമസ്തേ. ആറാം ക്ലാസ് സംസ്കൃതം ദീപകം പാഠപുസ്തകത്തിലെ ടേം വൺ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് എൺപതാണ്. മൂന്ന് മണിക്കൂറിൻ്റെ എക്സാമാണ്. അപ്പോൾ ഇതിൽ കുറച്ച് നിർദ്ദേശങ്ങളുണ്ട്. അതായത് മെയിനായിട്ട് നാല് പാർട്ടായിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസൈൻ ചെയ്തേക്കുന്നത്. ഫസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് പഠിതാവബോധനം, അൺസീൻ പാസേജ് ആണ്. രചനാത്മകം എന്ന് പറയുന്നത് റൈറ്റിംഗ് സെക്ഷനാണ്. അനുപ്രയുക്ത വ്യാകരണം എന്ന് പറയുമ്പോൾ ഗ്രാമർ പാർട്ട്, പഠിതാവബോധനം എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള ടെക്സ്റ്റ് ബുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ലിറ്ററേച്ചർ പാർട്ട്. മൊത്തം എൺപത് മാർക്കാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് പാർട്ട് കാഖണ്ഡ അപഠിതാവബോധനം പത്ത് മാർക്കാണ് ഉള്ളത്. അൺസീൻ പാസേജ് ആണ്. നമുക്ക് പാസേജ് വായിച്ചു നോക്കാം. ഭാരതേ ഷട്ട് ഋതവഃ ഭവന്തി. ഭാരതത്തിലെ ആറ് ഋതുക്കളാണുള്ളത്. വസന്തഃ, ഗ്രീഷ്മഃ, വർഷ, ശരത്, ഹേമന്തഃ, ശിശിരഃ ച. ഋതുക്കളുടെ പേര് കൊടുത്തിട്ടുണ്ട്. ഗ്രീഷ്മകാലസ്യ പശ്ചാത് വർഷാ ഋതുഃ ആഗച്ഛതി. ഗ്രീഷ്മകാലത്തിന് ശേഷം വർഷ ഋതുവാണ് വരിക. വർഷാകാലം എന്ന് പറയുമ്പോൾ മഴക്കാലാണ്. വർഷാകാലേ ഗ്രീഷ്മസ്യ താപേന ശുഷ്കാഹ വൃക്ഷാഹ പുനഃ ഹരിതാഹ ഭവന്തി. അപ്പോൾ വേനൽക്കാലത്ത് ആ കഠിനമായിട്ടുള്ള ചൂട് കാരണം ശോഷിച്ച വൃക്ഷങ്ങളും ചെറിയ ചെടികളും മരങ്ങളും ചില്ലകളും എല്ലാതും എന്തായി മഴക്കാലത്ത് വീണ്ടും പച്ചപ്പായിട്ട് മാറി. ആകാശഃ കൃഷ്ണൈഹി മേഘൈഹി ആച്ഛാദിതഃ ഭവതി. ആകാശം കൃഷ്ണൈഹി മേഘൈഹി, കൃഷ്ണവർണ്ണമായിട്ടുള്ള അതായത് ബ്ലാക്ക് കളർ ആയിട്ടുള്ള ക്ലൗഡ്സ് കാരണം മൊത്തം ആ ആച്ഛാദിതഃ ഭവതി, മൊത്തം ക്ലോസ് ആയിട്ട് നിൽക്കുകയാണ്. നദ്യഃ വേഗേന പ്രവഹന്തി, നദികൾ വേഗത്തിൽ ഒഴുകുന്നു, വെള്ളം നിറഞ്ഞൊഴുകുന്നു. ഭാരതേ സർവദാ അത്യധിക വൃഷ്ടിഃ ന ഭവതി. ഭാരതത്തില് എല്ലായ്പ്പോഴും എപ്പോഴും നല്ല വൃഷ്ടി, മഴ പെയ്യാറില്ല. കൃഷി കാര്യായ വൃഷ്ടി അധികതയാ അപേക്ഷതേ ഇവ. പക്ഷെ കൃഷിക്ക് എന്ത് വേണം? മഴ അധികമായിട്ട് തന്നെ വേണം. വൃഷ്ടേഹ അഭാവാത് കർഷകാഹ മഹത് കഷ്ടം അനുഭവന്തി. കൃഷിയില്ലെങ്കിൽ കർഷകർ ഒരുപാട് കഷ്ടം അനുഭവിക്കുന്നു. തേ വൃഷ്ടിദേവം ഇന്ദ്രം പ്രാർത്ഥയന്തി. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ കർഷകര് വൃഷ്ടി മഴ ദൈവമായിട്ടുള്ള ഇന്ദ്രനെ പ്രാർത്ഥിക്കുന്നു. വർഷാജലേന ധരാ സസ്യശ്യാമള ഭവതി. മഴ പെയ്യുന്നതോടുകൂടി ധരാ സസ്യശ്യാമള, ധര എന്ന് പറഞ്ഞാൽ ഭൂമി, സസ്യ സമ്പത്താൽ സമൃദ്ധമാവുന്നു. ഏതദ് ദൃഷ്ട്വാ കൃഷകാണ മനഃ പ്രഫുല്ലിതം ഭവതി. അപ്പോൾ പച്ചപ്പും കാണുമ്പോൾ കർഷകരുടെ മനസ്സ് നിറയുന്നു. ഇതാണ് ചെറിയൊരു പാരഗ്രാഫാണ്. ഇതായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഏകപദേന ഉത്തരത, ഒറ്റ വാക്കിലാണ് എഴുതേണ്ടത്. ഭാരതേ കതി ഋതവ ഭവന്തി, എത്ര ഋതുക്കളാണ്? ഷട്ട്. ഗ്രീഷ്മസ്യ പശ്ചാത് കഹ ഋതുഃ ആഗച്ഛതി? വർഷാ ഋതുഃ. നദ്യഃ കേന പ്രവഹന്തി? വേഗേന പ്രവഹന്തി. വേഗേന എന്നുള്ളതാണ് ഉത്തരം. ഒറ്റ വാക്കിലായതുകൊണ്ട് വേഗേന എന്ന് മാത്രം എഴുതിയാൽ മതി. പൂർണ്ണവാക്യേന ഉത്തരത, കംപ്ലീറ്റ് സെന്റൻസ് ആയിട്ടാണ് എഴുതേണ്ടത്. കൃഷകാഹ കഥം കഷ്ടം അനുഭവന്തി, കർഷകർ എങ്ങനെയാണ് കഷ്ടം അനുഭവിക്കുന്നത്? വൃഷ്ടേഹേ അഭാവാത്, മഴ ഇല്ലാഞ്ഞാൽ കർഷകര് കഷ്ടം അനുഭവിക്കുന്നത്. അപ്പൊ ഉത്തരം എഴുതുമ്പോൾ കൃഷകാഹ വൃഷ്ടേഹേ അഭാവാത് കഷ്ടം അനുഭവന്തി എന്നാണ് കംപ്ലീറ്റ് ആയിട്ട് എഴുതേണ്ടത്. ആകാശഃ കീദൃശൈഹി മേഘൈഹി ആച്ഛാദിതഃ ഭവതി. ഏത് തരത്തിലുള്ള മേഘങ്ങളാലാണ് കവർ ചെയ്ത് നിൽക്കുന്നത്? കൃഷ്ണൈഹി മേഘൈഹി. അപ്പോൾ കീദൃശൈഹി എന്നുള്ള സ്ഥാനത്ത് ഉത്തരം എഴുതുക, ബാക്കിയെല്ലാം ക്വസ്റ്റ്യൻ അതേപടി എഴുതുക. കൃഷികാര്യായ കഹ അധികതയ അപേക്ഷത. കൃഷിക്ക് വേണ്ടി എന്താണ് അധികമായിട്ട് വേണ്ടത്? കഹ എന്നുള്ള സ്ഥലത്ത് ഉത്തരമായിട്ട് വൃഷ്ടിഹി എന്ന് എഴുതുക. അപ്പൊ കൃഷികാര്യായ വൃഷ്ടിഹി അധികതയ അപേക്ഷത. ഇവിടെ കേവലം പ്രശ്നദ്വയം ഇനി ടു ആണ്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യനും രണ്ട് മാർക്ക് വീതം, അങ്ങനെ രണ്ട് ഇൻറ്റു രണ്ട് നാല് മാർക്കാണ് ഇവിടെ സ്കോർ ചെയ്യാൻ സാധിക്കുന്നത്. അടുത്തത് അസ്യ ഗദ്യാംശസ്യ ഏകം സമുചിതം ശീർഷകം ലിഖത. ഇതിനൊരു ടൈറ്റിലാണ് എഴുതേണ്ടത്. അപ്പോൾ ഞാനിവിടെ കൃഷകാഹ അല്ലെങ്കിൽ ഭാരതേ കർഷകാഹ, അപ്പോൾ ഏത് തരത്തിൽ വേണമെങ്കിലും ഗദ്യാംശത്തിന് നല്ലൊരു ടൈറ്റിൽ കൊടുക്കാം. ഒരു മാർക്കാണ് ഇവിടെ ആൻസർ ചെയ്യാൻ സാധിക്കുന്നത്. യഥാനിർദ്ദേശം ഉത്തരത ഗ്രാമർ പാർട്ടാണ്. എനി ത്രീ ആണ്, പക്ഷെ നമ്മളിവിടെ നാലെണ്ണം കൊടുത്തിട്ടുണ്ട്, നാലും ആൻസർ ചെയ്ത് നോക്കാം. ഭൂമിഹി ഇത്യർത്ഥേ അത്ര കിം പദം പ്രയുക്തം. ഭൂമി എന്നുള്ള പകരം ഏത് പദമാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കണേ? ധര. അനാച്ഛാദിത ഇത്യസ്യ വിലോമ പദം അത്ര കിം പദം പ്രയുക്തം. അനാച്ഛാദിത എന്ന് പറഞ്ഞാൽ അൺകവേർഡ്, കവർ ചെയ്യാതിരിക്കുക എന്നാണ് അർത്ഥം. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്താണ് പാസേജിൽ പാസേജ് യൂസ് ചെയ്തിരിക്കുന്നത്? ആച്ഛാദിത, കവേർഡ് എന്നുള്ള അർത്ഥത്തിലാണ് ആച്ഛാദിത. ഭാരതേ ഷഡ് ഋതവഃ ഭവന്തി അത്ര ക്രിയാപദം. ഇതിലെ ഏതാണ് ക്രിയാപദം? ഭവന്തിയാണ് ക്രിയാപദം. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഭാരതേ ഇതി ശബ്ദസ്യ വിഭക്തിഃ കഹ. ഭാരതേ സപ്തമിയാണ് വിഭക്തി വരുന്നത്. അടുത്ത പാർട്ട് റൈറ്റിംഗ് സെക്ഷൻ ആണ്. ഖ ഖണ്ഡഃ രചനാത്മകം, പതിനഞ്ച് മാർക്കാണ് ഇതെന്ന് ചോദിക്കാം. അപ്പോൾ ചിത്രവർണ്ണനാണ്, കുറച്ച് വാക്കുകളൂടെ കൊടുത്തിട്ടുണ്ട്. ഭ്രമന്തി കറങ്ങുന്നു, പുഷ്പാണി പുഷ്പങ്ങൾ, ബാലാഹ ബാലന്മാർ, ഉദ്യാനസ്യ ഉദ്യാനത്തിന്റെ, വികസന്തി വിടരുന്നു അല്ലെങ്കിൽ ഡെവലപ്പ് ആവുന്നു എന്നാണ് അർത്ഥം. ഭ്രമരാഹ വണ്ടുകൾ, പശ്യന്തി നോക്കുന്നു, ആനന്ദേന സന്തോഷത്തോട്, ക്രീഡന്തി കളിക്കുന്നു, ഹസന്തി ചിരിക്കുന്നു, കന്തുകേന ബോൾ കൊണ്ട്, വൃക്ഷഹ മരം, അസ്ഥി എന്ന് വെച്ചാൽ ഉണ്ട് അല്ലെങ്കിൽ ആകുന്നു എന്ന് പറയാം. അപ്പൊ ഇവിടെ സെന്റൻസ് ഞാൻ ഓൾറെഡി ആൻസർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇദം ഉദ്യാനസ്യ ചിത്രമസ്തി, ഉദ്യാനെ പുഷ്പാണി സന്തി, ഭ്രമരാഹ ഉദ്യാനെ ഭ്രമന്തി, ഉദ്യാനെ പുഷ്പാണി വികസന്തി, ഛാത്രാഹ കന്തുകേന ക്രീഡന്തി. മൂന്നാമത്തെ ചോദ്യം നോക്കാം. സൂചനാപദാനാം സഹായേന സ്വസ്യ ദിനചര്യ സരളവാക്യേന ലിഖത. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ നാലാമത്തെ ലെസണിൽ ദിനചര്യ ലേഖനം എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ ആയിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇവിടെ മഞ്ജുഷയിലെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഉത്തിഷ്ഠാമി, ദന്തധാവനം, പല്ല് തേക്കുന്നു, സ്നാനം, പാദവന്ദനം, പ്രാർത്ഥന, പഠാമി, പ്രാതരാശം, ക്രീഡാമി, ആഗച്ഛാമി ഞാൻ വരുന്നു, ഭോജനം ഭക്ഷണം, കരോമി ചെയ്യുന്നു. അപ്പൊ ഇത്രയും വാക്കുകളുണ്ട്. ഇതിന്ന് അഞ്ച് സെന്റൻസ് മാത്രം എഴുതിയാൽ മതി. അഹം ഷഡ്വാദനെ ഉത്തിഷ്ഠാമി, അനന്തരം ദന്തധാവനം കരോമി, സപ്തവാദനെ സ്നാനം കരോമി, ഏഴ് മണിക്ക് ഞാൻ കുളിക്കുന്നു, അനന്തരം പ്രാർത്ഥന കരോമി, അതിനുശേഷം ഞാൻ പ്രാർത്ഥിക്കുന്നു, സാർദ്ധ സപ്തവാദനെ പഠാമി, ഏഴരയ്ക്ക് ഞാൻ പഠിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഇതന്നെ വേണമെന്നില്ല, ഈ വാക്കുകൾ ഉപയോഗിച്ച് അഞ്ച് സെന്റൻസ് മാത്രം ഏത് വേണമെങ്കിലും ഉണ്ടാക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ, ആംഗലേയ ഭാഷായാഹ സംസ്കൃത ഭാഷാം പ്രതി അനുവാദം കുരുത. അപ്പോൾ ട്രാൻസ്ലേഷൻ ആണ്, ഇംഗ്ലീഷ് ടു സാൻസ്ക്രിറ്റ് ആണ് ഇവിടെ എഴുതേണ്ടത്. എനി ഫൈവ് നമുക്ക് ആൻസർ ചെയ്താൽ മതി. പക്ഷേ ഇവിടെ ആറ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, നമുക്ക് ആറും ആൻസർ ചെയ്ത് നോക്കാം. She's going to school. സാ വിദ്യാലയം ഗച്ഛതി. ഇവിടെ ഷീ എന്നുള്ളതിന്റെ സംസ്കൃതം സാ ആണ്. വിദ്യാലയം ദ്വിതീയ വിഭക്തി, ഗച്ഛതി പോകുന്നു. ടു ബോയ്സ് are eating, രണ്ട് ബോയ്സ് കഴിക്കുന്നു. അപ്പോൾ ബാലൗ ഖാദതഹ, ബാലഹ ബാലൗ ബാലാഹ. അതിലെ ബാലോ എന്നുള്ള ദ്വിവചനം ആയതുകൊണ്ട് ബാലൗ ഖാദതി ഖാദതഹ ഖാദന്തി, അതിലെ ദ്വിവചനം ഖാദതഹ. The fruit is falling from the tree. പഴം വൃക്ഷത്തിൽ നിന്ന് വീഴുന്നു. അപ്പോൾ ഫലം വൃക്ഷാത്ത് പതതി, പഞ്ചമി വിഭക്തിയാണ് വൃക്ഷാത്ത്. ഫ്രം എന്നുള്ളതൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ പഞ്ചമി വിഭക്തിയാണ് യൂസ് ചെയ്യേണ്ടത്. വൃക്ഷാത്ത് പതതി വീഴുന്നു. My school's name is Chinmaya. മമ വിദ്യാലയസ്യ നാമ ഭവതി ചിന്മയ. അല്ലെങ്കിൽ ചിന്മയ ഭവതി എന്ന് എഴുതാം, ചിന്മയ മമ വിദ്യാലയസ്യ നാമ ഭവതി എന്ന് എഴുതാം, എങ്ങനെ വേണമെങ്കിലും എഴുതാം. സ്റ്റുഡൻസ് are playing, ഛാത്രാഹ ക്രീഡന്തി. I am studying Sanskrit, അഹം സംസ്കൃതം പഠാമി. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ട്രാൻസ്ലേഷൻ കംപ്ലീറ്റ് ആക്കാം. അടുത്തത് മൂന്നാമത്തെ പാർട്ടാണ് ഗാ ഖണ്ഡഹ അനുപ്രയുക്ത വ്യാകരണം. ഇരുപത്തഞ്ച് മാർക്കാണ് ഈ ഒരു ഗ്രാമർ പാർട്ടിൽ നിന്ന് വരിക. അധോദത്താനം പദാനം വർണ്ണവിയോഗം കുരുത. താഴെ കുറച്ച് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിനെ വർണ്ണവിയോഗം ചെയ്യാം, സ്പ്ലിറ്റ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ദേവാഹ എന്നുള്ള പദമാണ്. The plus A plus വ പ്ലസ് ആ പ്ലസ് വിസർഗ ദേവാഹ. സെക്കൻഡ് വേർഡ് ബ്രഹ്മചാരി. തേർഡ് വൺ നരേന്ദ്രഹ, അതെങ്ങനെയാണെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫോർത്ത് വൺ സംഗണകം. ഫിഫ്ത്ത് വൺ ദ്രഷ്ട, സിദ്ധാർത്ഥ. ഇങ്ങനെയാണ് അത് ആൻസർ ചെയ്യേണ്ടത്. ആറാമത്തെ ക്വസ്റ്റ്യൻ വർണ്ണ സംയോഗം ചെയ്യാനാണ്. നേരത്തെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്തു, ഇത് ഓൾറെഡി സ്പ്ലിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്, അത് കമ്പൈൻ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് വൺ ത പ്ലസ് ആ പ്ലസ് ല പ്ലസ് ആ പ്ലസ് വ പ്ലസ് യ പ്ലസ് ആ പ്ലസ് വിസർഗ താലവ്യഹ. അടുത്തത് ഗായന്തി എന്നുള്ള വാക്കാണ് ഉത്തരമായിട്ട് വരുന്നത്. തേർഡ് വൺ വ്യഞ്ജനം, ഫോർത്ത് വൺ പദ്മം, ഫിഫ്ത്ത് വൺ കുക്കുരഹ, സിക്സ്ത് വൺ രാഷ്ട്രം. ഏഴാമത്തെ അസ്മദ് യുഷ്മത് ശബ്ദം ഉപയുജ്യ ഉചിതൈഹി പദൈഹി റിക്തസ്ഥാനം പൂരയത. അസ്മദ് യുഷ്മത് ശബ്ദം ഉപയോഗിച്ച് കറക്റ്റ് ആയിട്ടുള്ള പദം യൂസ് ചെയ്തിട്ട് ഫിൽ ഇൻ the blanks ആണ്. മഞ്ജുഷ ഓൾറെഡി ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ത്വം യുവാം ആവാം വയം അഹം യൂയം. ത്വം കുത്ര ഗച്ഛസി? ഉത്തരം അഹം വിദ്യാലയം ഗച്ഛാമി. തേർഡ് വൺ യുവാം കിം പിബ? ആവാം വേദം പഠാവഹ. യൂയം കിം പിബഥ? വയം ദുഗ്ധം പിബാമഹ. അപ്പോ ഇത്തരത്തിലാണ് ഇത് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. എയ്ത്ത് വൺ സർവനാമ ശബ്ദം ഉപയുജ്യ വാക്യാനി പൂരയത. സർവനാമ ശബ്ദം എന്ന് പറയുമ്പോൾ സഹ, തൗ, തേ, സാ, തേ, താഹ മുതലായ ശബ്ദങ്ങളാണ്. അത് ഉപയോഗിച്ചിട്ട് ആൻസർ കംപ്ലീറ്റ് ചെയ്യുക. ഛാത്രാഹ പഠന്തി തേ പഠന്തി, ഗായകൗ ഗായതഃ തൗ ഗായതഃ, മഹിളാ ധാവതി സാ ധാവതി, സിംഹഃ ഗർജതി സഹ ഗർജതി, ഫലാനി പതന്തി താനി പതന്തി, പുഷ്പം വികസതി തത് വികസതി. പുഷ്പം എന്നുള്ളത് ഏകവചനമായതുകൊണ്ടാണ് തത്ത് എന്ന് വന്നത്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ വചന പരിവർത്തനം ചെയ്യാനാണ്. അതായത് ഇവിടെ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, അത് ബ്രാക്കറ്റിൽ ഏത് വചനാണോ അതിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യണം. വീരാഹ വയം എന്നുള്ളത് ബഹുവചനമായതുകൊണ്ട് നമുക്ക് ഏതിലേക്ക് ആക്കണം? ഏകവചനത്തിലേക്ക് ആക്കണം. വീരഹ അഹം, അഹം ആചരാമി വയം ആചരാമഹ, ബാലികാഹ നൃത്യന്തി ബാലികാ നൃത്യതി, സൈനികഃ തിഷ്ഠതി സൈനികാഹ തിഷ്ഠന്തി, അതിനിശ്ചലാഹ അതിനിശ്ചലാ, പ്രിയസാഹസാ പ്രിയസാഹസാഹ. പത്താമത്തെ ക്വസ്റ്റ്യൻ അവ്യയപദം ചിത്വാ ലിഖത. അപ്പോൾ അവ്യയപദം ഇതിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് എഴുതാനാണ്. ഓൾറെഡി ആൻസർ കൊടുത്തിട്ടുണ്ട്. സത്യം ഏവ ജയതേ, ഏവയാണ് അവ്യയം. ഛാത്രാഹ വിദ്യാലയാത് ബഹിഹി ഗച്ഛതി, ബഹിഹി അവ്യയാണ്. തേർഡ് വണ്ണില് രാമഃ ലക്ഷ്മണഃ ച സഹോദരൗ സ്തഃ, അതിൽ ച ആണ് അവ്യയം. സൂര്യഃ ശോഭത്തെ ചന്ദ്രഃ അപി ശോഭത്തെ, അപി എന്നുള്ളതാണ് അവ്യയപദം. തത്ര ഏകഃ മാർജാരഃ അസ്തി, തത്ര എന്നുള്ളതാണ് അവ്യയപദം. ലെവൻത്ത് വൺ തത് ശബ്ദപൂരണം കുരുത. സഹ തൗ തി സാ തീ താഹ തത് തേ താനി. ഓൾറെഡി നമ്മൾ ടെക്സ്റ്റിൽ പഠിച്ചിട്ടുള്ളതാണ്, ഇതേപോലെ ടേബിളിൽ പഠിച്ചിട്ടുള്ളതാണ്. നാലാമത്തെ പാർട്ടാണ് ഖ ഖണ്ഡഹ പഠിതാവബോധനം. മുപ്പത് മാർക്കാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നാട്യാംശം എന്ന് പറയുമ്പോൾ ടെക്സ്റ്റ് ബുക്കിലെ ഏതെങ്കിലും ഒരു ഡയലോഗ്സ് ഉള്ള ഒരു ലെസണിലെ ഒരു ഭാഗം തന്നിട്ട് അതിന് ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമുക്ക് ആറാം ക്ലാസ്സിലെ സഹ ഏവ മഹാൻ ചിത്രകാരഹ എന്നുള്ള പാഠത്തിലെ ഒരു ഭാഗമാണ് തന്നിരിക്കുന്നത്. മഞ്ജുളഹ ആചാര്യ പാടല പുഷ്പാണി അപ്പി വിവിധ വർണ്ണയുക്താനി ഭവന്തി. മമ ഉദ്യാനി പീതവർണ്ണാനി ശ്വേതവർണ്ണാനി നീലലോഹിതവർണ്ണാനി കേസരവർണ്ണാനി ച പാടല പുഷ്പാണി സന്തി. അപ്പോൾ ആചാര്യനോട് സാറിനോട് പറയാണ്, പാടല പുഷ്പാണി റോസാപ്പൂക്കളും ഒരുപാട് വർണ്ണങ്ങളിലാണ് ഉള്ളത്. അതില് മഞ്ജുളം പറയാണ് എൻ്റെ ഉദ്യാനത്തില് പീതവർണ്ണ യെല്ലോ, ശ്വേത വൈറ്റ്, നീലലോഹിത പർപ്പിൾ, കേസരവർണ്ണ സാഫ്രോൺ ഈ മുതലായ കളറുകളിലൊക്കെ റോസാപ്പൂക്കൾ ആളുടെ ഉദ്യാനത്തിലുണ്ട് എന്നാണ് പറയുന്നത്. ശിക്ഷകഃ ഉത്തമം. പശ്യന്തു ഹംസഃ ശ്വേതഃ തഥാ അന്യേ കേ ശ്വേതവർണ്ണാഃ. നോക്കൂ, ഇവിടെ അരയെണ്ണം വൈറ്റ് കളറിലാണ്. അതേപോലെ വേറെ ഏതൊക്കെയാണ് വൈറ്റ് കളറിലുള്ളത്? മേധ ആചാര്യ ബകഹ ശശഹ ച. ബകഹ ശശഹ രണ്ടും വൈറ്റ് കളറിലാണ്. തഥാ ഭവതഃ പ്രാവാരകം അപി ശ്വേതം, അതുപോലെ അങ്ങയുടെ കോട്ടും വൈറ്റ് കളറാണ്. ശിക്ഷകഃ ആം സമ്യക് സർവേ സ്വസ്യ അന്യേഷാം ച വസ്ത്രാണാം വർണ്ണാൻ അവലോകയന്തു. എല്ലാവരും സ്വന്തം മറ്റുള്ളവരുടെയും വസ്ത്രങ്ങൾ കളർ ജസ്റ്റ് ഒന്ന് നോക്കാനായിട്ട് പറഞ്ഞു. ശിക്ഷകഃ മഞ്ജുളഃ ആചാര്യ ഇന്ദ്രധനുഹു തു ബഹുവർണ്ണമയം ഖലു തത്ര സപ്തവർണ്ണാഃ ഭവന്തി. അപ്പൊ മഞ്ജുളം പറയാണ്, ആചാര്യ സാർ, ഇന്ദ്രധനുഹു മഴവില്ലും ഒരുപാട് കളറാണ്.
അതിനെ മൊത്തം ഏഴ് വർണ്ണങ്ങളാണ് ഉള്ളത്. ശിക്ഷകഃ ആം സർവഃ അപി നിസർഗഃ ബഹുവർണ്ണമയ. എല്ലാം എന്താണ്? സ്വതസിദ്ധമായി ലഭിച്ച പല വർണ്ണത്തിലുള്ളതാണ്. തേന സംസാരഃ സുന്ദരഃ. അതുകൊണ്ട് എന്താണ്? നമ്മുടെ ഈ ലോകം സുന്ദരമാണ്. വർണ്ണൈഹി ഏവ അസ്മാക്കം ജീവനം അപി മനോഹരം ഭവതി. നമ്മുടെ വർണ്ണം മിശ്രിതമായതുകൊണ്ട് നമ്മുടെ ജീവനവും നമ്മുടെ ജീവിതവും ഇവിടെ ജീവിക്കാനായിട്ടും വളരെ മനോഹരമാണ്. തത്ര വർണ്ണയോജകഃ ചിത്രകാരഃ കഃ ഇത് ജാനന്തി കിം. ഇതിനൊക്കെ കളർ കൊടുക്കുന്ന ആരാന്ന് അറിയാമോ? സർവേ ഉച്ചൈഹി പരമേശ്വരഃ പരമേശ്വര. എല്ലാരും പറയാണ് പരമേശ്വരനാണ് പരമേശ്വരനാണ്. അപ്പൊ ശിക്ഷകഃ ആം സഹ ഏവ മഹാൻ ചിത്രകാരഃ. ആള് തന്നെയാണ് മഹാനായിട്ടുള്ള ചിത്രകാരൻ. ഇതാണ് പാഠഭാഗം. ഏകപദേന ഉത്തരത്. വിവിധ വർണ്ണയുക്താനി കാനി. പല വർണ്ണങ്ങളാൽ സമ്പന്നമായത് ഏതാണ്? പാടല പുഷ്പാണി. ഇന്ദ്രധനൗ കതി വർണ്ണാഹ വിദ്യന്തേ. മഴവിൽ എത്ര വർണ്ണങ്ങളാണുള്ളത്? സപ്തവർണ്ണാഹ. പൂർണ്ണവാക്യേന ഉത്തരത. കംപ്ലീറ്റ് സെന്റൻസ് ആയിട്ടാണ് എഴുതേണ്ടത്. കേവലം പ്രശ്നത്തെയും രണ്ടെണ്ണം എഴുതിയാൽ മതി, പക്ഷെ നമ്മൾ മൂന്നും ആൻസർ ചെയ്തിട്ടുണ്ട്. മഞ്ജുളസ്യ ഉദ്യാനെ കീദൃശാനി പുഷ്പാണി സന്ധി. മഞ്ജുളന്റെ ഉദ്യാനത്തിലെ ഏതൊക്കെ പുഷ്പങ്ങളാണുള്ളത്? പീതവർണ്ണാനി, ശ്വേതവർണ്ണാനി, നീലലോഹിതവർണ്ണാനി, ച പാടല പുഷ്പാണി സന്ധി. അപ്പൊ ഈ കളറുകളിലൊക്കെ ഉള്ള റോസാപ്പൂക്കള് മഞ്ജുളന്റെ ഉദ്യാനത്തിലുണ്ട്. ശ്വേതവർണ്ണയുക്താഹ കി ബകഹ ശശഃ തഥാ പ്രാവാരകമപി ശ്വേതവർണ്ണയുക്താഹ. ബക ശശഃ, അതുകൂടാതെ സാറിന്റെ കോട്ടും വൈറ്റ് കളറിലാണ് ഉള്ളത്. വർണ്ണയോജകഃ ചിത്രകാരഃ കഹ. ഈ വർണ്ണം യോജനം ചെയ്യുന്ന ചിത്രകാരൻ ആരാണ്? പരമേശ്വരഃ. അപ്പോ ഇവിടെ വർണ്ണയോജകഃ ചിത്രകാരഃ എന്ന് എഴുതിയ ശേഷം പരമേശ്വരഃ എന്ന് എഴുതണം. അപ്പോഴാണ് കറക്റ്റ് ആയിട്ട് സെന്റൻസ് കംപ്ലീറ്റ് ആവുള്ളൂ. യഥാനിർദ്ദേശം ഉത്തരത. ഗ്രാമർ പാർട്ട് ക്വസ്റ്റ്യൻസ് ആണ്. തേന സംസാരഃ സുന്ദരഃ ഇത്യത്ര വിശേഷണം കിം? ഉത്തരം സുന്ദരഃ. സർവേ സ്വസ്യ അന്യേഷാം ച വസ്ത്രാണി വർണ്ണാൻ അവലോകയന്തു ഇത്യസ്മിൻ വാക്യേ ക്രിയാപദം കിം? ഏതാണ് ക്രിയാപദം? അവലോകയന്തു ആണ് ക്രിയാപദം. അടുത്തത് ടെക്സ്റ്റ് ബുക്കിലെ തന്നെ ഒരു പാസേജ്, ഗദ്യാംശം, ഗദ്യഭാഗം തന്നിട്ടുണ്ട്. ആ ഗദ്യഭാഗം പഠിച്ചിട്ട് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാം. നമ്മുടെ അതിഥി ദേവോഭവ എന്നുള്ള പാഠഭാഗത്തിലെ ഒരു ഭാഗമാണ് തന്നിരിക്കുന്നത്. രാധിക ഏഷു ദിനേഷു കൂർദമാന ഏവ ചലതി. ഈ ദിനങ്ങളിൽ ചാടിക്കൊണ്ടാണ്, സന്തോഷം കൊണ്ട് തുള്ളി ചാടിക്കൊണ്ടാണ് നടക്കുന്നത്. യതഃ ഗൃഹേ നൂതനാഹ അതിഥയഃ സന്തി. വീട്ടിലെ പുതിയ ഗസ്റ്റുകളുണ്ട്. തേച്ച വിശിഷ്ടാഹ, അവരൊക്കെ വിശേഷപ്പെട്ട അതിഥികളാണ്. മാതാ പുത്രൗ പുത്രയോച്ച മിലിത്വാ തേ തത്ര പഞ്ചസന്ധി. അമ്മ രണ്ട് ആൺകുട്ടികള് രണ്ട് പെൺകുട്ടികള്, മൊത്തം അഞ്ചു പേരാണുള്ളത്. അഹോരാത്രം തസ്യാഹ ചിന്ത ഏകത്ര ഏവ. രാപ്പകലില്ലാതെ രാധികയുടെ ചിന്ത എവിടെയാണ്? ഏകത്ര ഏവ, ഒരു സ്ഥലത്താണ്. ഗൃഹസ്യ ഛദ്യാഹ ഉപരി, വീടിന്റെ മേൽക്കൂരയിലെ മേല്. തത്ര ഏവ തസ്യാഹ മനഃ, അവിടെ തന്നെയാണ് രാധികയുടെ മനസ്സുള്ളത്. കുതൂഹലമസ്തി, കൗതുകമുണ്ട്. കേ തേ ഇതി, ആരൊക്കെയാണെന്നുള്ളത് കൗതുകമുണ്ടോ? തേ ന അന്യേ കാചിത് മാർജാരൗ തസ്യാഹ ചത്വാരഹ ശാവകാഹ ച. ഒരു പൂച്ചയും പൂച്ചയുടെ നാല് കുട്ടികളുമാണ് ഇവിടെ അതിഥികളായിട്ടുള്ളത്. ആം തേ ഏവ വിശിഷ്ടാഹ അതിഥേയഃ, അവർ തന്നെയാണ് വിശേഷപ്പെട്ട അതിഥികൾ. സാ തു തേഷാം നാമാനി അപി ചിന്തിതവതി. അപ്പോൾ അവരുടെ പേരുകളും ചിന്തിച്ചിട്ടുണ്ട്. തന്വി, മൃദ്വി, ശബലഹ, ഭീമഹ ച ഇതി പേരുകൾ പറഞ്ഞു. അപ്പോൾ ഇനി ക്വസ്റ്റ്യൻസ് നോക്കാം. ഏകപദേന ഉത്തരത. കാ ഏഷു ദിനേഷു കൂർദമാന ആസീത്, ആരാണ് തുള്ളിച്ചാടിക്കൊണ്ടിരുന്നത്? രാധിക. ഗൃഹേ ഡാഷ് അതിഥയഃ സന്തി. അപ്പോൾ വീട്ടില് അതിഥികളുണ്ട്. അപ്പോൾ ഈ സെന്റൻസിലെ ഗൃഹേ നൂതന അതിഥയഃ, അപ്പൊ ആൻസർ ഏതാണ്? നൂതന എന്നുള്ളതാണ് ആൻസർ. നൂതനാഹ അതിഥയഃ സന്തി. പൂർണ്ണവാക്യേന ഉത്തരത. രാധികായാഹ ഗൃഹേ കതി ജനാഹ സന്തി? കേചത്തെ. രാധികയുടെ വീട്ടിൽ എത്ര ജനങ്ങളുണ്ട്? ആരൊക്കെയാണ്? പഞ്ചജനാഹ തേ മാതാ പുത്രൗ പുത്രിയൗ ച. അഞ്ചു പേരാണുള്ളത്. അമ്മ, രണ്ട് ആൺകുട്ടികള്, രണ്ട് പെൺകുട്ടികള്. രാധികായാഹ ഗൃഹേ കതി ശാവകാഹ ആസൻ? ഉത്തരം ചത്വാരഹ, നാല് പൂച്ചക്കുട്ടികൾ എന്നാണ്. അപ്പോൾ ആൻസർ പൂർണ്ണവാക്യം എഴുതുമ്പോൾ രാധികായാഹ ഗൃഹേ ചത്വാരഹ ശാവകാഹ ആസൻ എന്നാണ് കംപ്ലീറ്റ് ആയിട്ട് എഴുതേണ്ടത്. ഗ്രാമർ പാർട്ട് ക്വസ്റ്റ്യൻസ് ആണ്. ചലതി ഇതി ക്രിയാപദസ്യ കർത്തൃപദം കിം? ആരാണ് ചലിക്കുന്നത്? രാധിക ചലതി. രാധിക കൂർദമാന ചലതി എന്നാണ്. അപ്പോൾ ഈ ചലതി എന്നുള്ള ക്രിയാപദം ആരാ ചെയ്യുന്നത്? രാധിക. അതാണ് കർത്തൃപദം രാധിക വന്നത് ഉത്തരമായിട്ട്. നൂതനാഹ അതിഥയഃ ഇത്യത്ര വിശേഷ്യപദം കിം? ആരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? അതിഥയഃ, ഗസ്റ്റുകളെ കുറിച്ചാണ്. അപ്പൊ എങ്ങനത്തെ അതിഥികളാണ്? നൂതനാഹ, പുതിയ അതിഥികൾ. അപ്പോ അതിഥികളെ കുറിച്ചായതുകൊണ്ട് വിശേഷ്യപദം അതിഥയഃ. ഫോർട്ടീൻത് ക്വസ്റ്റ്യൻ, പദ്യാംശം പഠിത്വ പ്രശ്നാനാം ഉത്തരാണി ലിഖിത. ഇവിടെ ടെക്സ്റ്റ് ബുക്കിലെ ഒരു പദ്യഭാഗം തന്നിട്ടുണ്ട്. അത് വായിച്ചിട്ട് അതിന് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യുക. ശൂരാഹ വയം ധീരാഹ വയം വീരാഹ വയം സുതരാം ഗുണശാലിനോ ബലശാലിനോ ജയഗാമിനോ നിതരാം ദൃഢമാനസ ഗതലാലസ പ്രിയസാഹസ സതതം ജനസേവക അതിഭാവുക ശുഭചിന്തക നിയതം. അപ്പോൾ ഈ ഒരു പദ്യമാണ് ഏകപദേന ഉത്തരത. ശൂരാഹ കേ വയം വയം കീദൃശമാനസാഹ സ്മ ദൃഢമാനസാഹ. ഇനി കംപ്ലീറ്റ് സെന്റൻസ് ആണ് പൂർണ്ണവാക്യേന ഉത്തരത. വയം കീദൃശ ചിന്തകാഹ സ്മഹ ശുഭചിന്തകാഹ. വയം കീദൃശാഹ സ്മഹ, നമ്മൾ എങ്ങനത്തെ ആൾക്കാരാണ് എന്നാണ് ചോദ്യം. അപ്പൊ ഉത്തരം വരുമ്പോൾ ശൂരാഹ, ധീരാഹ, വീരാഹ, ഗുണശാലിനോ ബലശാലിനോ ഇതെല്ലാം എഴുതാം, കംപ്ലീറ്റ് ആയിട്ട് എഴുതാം. യഥാനിർദ്ദേശം ഉത്തരത. ഗ്രാമർ പാർട്ട് ക്വസ്റ്റ്യൻസ് ആണ്. ശൂരാഹ ഇതി പദസ്യ ഏകവചന രൂപം കിം? ശൂരഃ. സാഹസയുക്താഹ ഇത്യർത്ഥേ കഃ ശബ്ദഃ പ്രയുക്തഃ? പ്രിയസാഹസാഹ. ഫിഫ്റ്റീൻത്ത് വൺ, രേഖാങ്കിത പദാനാം അർത്ഥാഹ ചിത്വ ലിഖത. മീനിങ്സ് ആണ്. അപ്പോ ധനം എന്നുള്ളതിന്റെ പര്യായ പദം ഏതാണ്? വിത്തം. പക്ഷിണഃ ഖഗാഹ. ഗ്രന്ഥഃ പുസ്തകം. മത്സ്യാഹ മീനാഹ. സിക്സ്റ്റീൻത്ത് ക്വസ്റ്റ്യൻ, പ്രശ്നനിർമ്മാണം കുരുത. ക്വസ്റ്റ്യൻ വേർഡ്സ് ആണ്. കേവലം പ്രശ്നത്രയം, ഏതെങ്കിലും മൂന്നെണ്ണം മതി, പക്ഷെ നമ്മളെല്ലാം ആൻസർ ചെയ്യുന്നുണ്ട്. അഷ്ടവാദനേ കഥാ, രാമസ്യ കസ്യ വൃക്ഷേ കുത്ര. വൃക്ഷേ എന്നുള്ളത് മരത്തിൽ ലൊക്കേഷൻ ആയതുകൊണ്ടാണ് കുത്ര എന്നുള്ളത് വന്നത്. ബാലഹ കഹ ഷഡ്വാദനേ സമയമായതുകൊണ്ട് കഥാ. ഗായിക കാ. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ സംബന്ധ പദാനി മേളയത. ഓൾറെഡി ഇവിടെ ആൻസർ ചെയ്തിട്ടുണ്ട്. ഫലം പതതി, നർത്തകഃ നൃത്യതി, ഗായികാ ഗായതി, ആവാം വദാവഹ, ത്വം ലിഖസി, വയം പഠാമഹ. എയ്റ്റീൻത്ത് ക്വസ്റ്റ്യൻ സമയം അക്ഷരൈഹി ലിഖത. ഫൈവ് ഓ ക്ലോക്ക് പഞ്ചവാദനം, ടു തേർട്ടി സാർദ്ധദ്വിവാദനം, ട്വൽവ് ഫോർട്ടി ഫൈവ് പാദോന ഏകവാദനം, ലെവൻ ഏകാദശവാദനം, എയ്റ്റ് തേർട്ടി സാർദ്ധ അഷ്ടവാദനം, വൺ ഫോർട്ടി ഫൈവ് പാദോന ദ്വിവാദനം. രാഷ്ട്രധ്വജസ്യ സമുചിതൈः വർണ്ണൈः മഞ്ജുഷായാം പ്രദത്ത ശബ്ദൈः റിക്തസ്ഥാനാനി പൂരയന്തു. താഴെ രാഷ്ട്രധ്വജത്തിന്റെ കളറുകൾ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യാനാണ് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഉപരി ഡാഷ് വർണ്ണഃ അസ്തി കേസരവർണ്ണഃ. മുകളിൽ കേസരവർണ്ണം. മധ്യേ ശ്വേതവർണ്ണഃ അസ്തി, അധഃ ഹരിതവർണ്ണഃ, താഴെ ഗ്രീൻ കളറാണ്. ധ്വജസ്യ കേന്ദ്രേ നീലവർണ്ണഃ അസ്തി. അപ്പോൾ ഇതോടുകൂടി ഈ ഒരു സിക്സ്ത്തിലെ ടേം വൺ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത്തരത്തിലാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. ഇതായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ധന്യവാദാഹ.